സുഹൃത്തുക്കൾ ഒബാമ എന്ന് സ്നേഹത്തോടെ വിളിക്കാറുള്ള മാടായിലെ എ സി ഷെരീഫിന് പറയാനുള്ളത് അതിജീവനത്തിന്റെ കഥ കൂടിയാണ്. പരിമിതികൾ മറന്ന് തന്നാൽ കഴിയുന്ന രീതിയിൽ വരുമാനമാർഗം കണ്ടെത്തുന്ന ഷെരീഫ് മറ്റുള്ളവർക്ക് പ്രചോദനമാണ്.
മാടായി പാളയം ഗ്രൗണ്ടിനടുത്തുള്ള ഒബാമയുടെ മിഠായിക്കട അറിയാത്തവർ ചുരുക്കമാണ്. സ്വന്തമായി എഴുന്നേറ്റൊന്നിരിക്കാൻ പോലും ആവില്ല ഷെരീഫിന്. ജന്മന അംഗവൈകല്യമുണ്ടായിരുന്ന ഷെരീഫ് പല ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും താൽക്കാലികമായി ജോലി ചെയ്തിരുന്നു. ഏഴു വർഷങ്ങൾക്ക് മുൻപുണ്ടായ അപകടത്തിൽ അരയ്ക്ക് താഴെയുള്ള ചലനശേഷി നഷ്ടപ്പെട്ടു. ആരുടെയും ആശ്രയമില്ലാതെ നടന്നിരുന്ന ഷെരീഫിന് പിന്നീട് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എങ്കിലും മനോധൈര്യം ഒട്ടും ചോരാതെ പിടിച്ചു നിന്നു. അവിടെ കൂട്ടായി താങ്ങും തണലുമായി നിന്നത് ഭാര്യ കെ പി സൈനബയാണ്. ഇന്നും എല്ലാത്തിനും ഒപ്പമുണ്ട് സൈനബ. സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഒരു കുഞ്ഞു കട വെച്ചു. ഇന്ന് ഇവരുടെ വരുമാന മാർഗവും ഇതിൽ നിന്നാണ്. വീടിനകത്ത് മാത്രം ഉപയോഗിക്കാനാവുന്ന വീൽ ചെയറിലാണ് കടയിലേക്ക് വരുന്നത്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം നോക്കുന്നതും ഭാര്യ തന്നെയാണ്. ഷെരീഫിനെ പരിചരിക്കേണ്ടതിനാൽ സൈനബക്കും വേറെ ജോലിക്ക് പോകാനാവില്ല. വീട്ടിലും ഇരുവരും മാത്രമാണ്. ജീവിതത്തിലെ കൈപ്പേറിയ അധ്യായങ്ങൾ മറക്കുന്നത് തന്നെ താങ്ങി നിർത്തുന്ന ചില മനുഷ്യരുടെ ചിരിയിലൂടെയാണെന്ന് ഷെരീഫ് പറയുന്നു.
പിന്നെ സ്വയം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാനോ ഒന്നും പറ്റില്ല. അത് എൻ്റെ ഭാര്യേൻ്റെ സഹായം തന്നെ വേണം. അതുകൊണ്ട് ഭാര്യയ്ക്ക് എവിടെ നീങ്ങാത്തൊരവസ്ഥയാണ്. നല്ലൊരു വീൽ ചെയറിന് പലരോടും നമ്മൾ പറഞ്ഞിരുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. നല്ല പവറുള്ളവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ടൗണിൽ പോയിട്ട് ഇവിടെ പെട്ടെന്ന് എൻ്റെ ഭാര്യയ്ക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ ഒരു ഗുളികയ്ക്ക് പോകണമെങ്കിൽ ഒരു ഓട്ടോക്കാരനെ വരെ ഒരു വണ്ടിക്കാരനെ വിളിക്കേണ്ട അവസ്ഥയാണ്. ആ അവസ്ഥയൊന്നും ഒന്ന് നിങ്ങളെപ്പോലത്തെ ആരെങ്കിലും ഈ കാണുന്നവരുണ്ടെങ്കിൽ, അറിയുന്നവരുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ കണ്ടിട്ട് വന്നിട്ട് നോക്കിയിട്ട് ചെയ്ത് തന്നാൽ മതി.
സാമ്പത്തിക സ്ഥിതി മോശമാണ്. വേറെ ജോലിക്ക് പോകുവാൻ സാധിക്കുന്ന സാഹചര്യമല്ലെന്ന് സൈനബ പറയുന്നു.
എല്ലാത്തിനെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂടെ വേണം. ഞാൻ എനിക്ക് വേറെ എവിടെയും പോവാനോ വേറെ കാര്യങ്ങൾ ചെയ്യാനോ ഒരു പണിക്ക് തൊഴിലിന് പോവാനോ ഒന്നും ആവില്ല. എല്ലാത്തിനും ഞാൻ കൂടെ വേണം. ഉപജീവനമാർഗം ഈ കട മാത്രം, വേറെ വരുമാനങ്ങളൊന്നുമില്ല. സുഹൃത്തുക്കളെ സഹായം കൊണ്ട് തന്നെ ഇത്രയും മുന്നോട്ട് കൊണ്ടുപോയത്. ഈ കടയായാലും ജീവിതമായാലും ഇന്നും അങ്ങനെ തന്നെയാണ്, സഹായങ്ങൾ തന്നെ. ആഗ്രഹം ഉണ്ട്, പക്ഷെ കയ്യിൽ അതിനായ വരുമാനമൊന്നുമില്ലല്ലോ. അതിന് ഈ ചെറുവാറ്റത്തിൽ പോട്ടെന്നുള്ള ഇതിലിരിക്കും.
റോഡിലേക്ക് ഒറ്റയ്ക്ക് പോകുവാനും അത്യാവശ്യത്തിന് സാധനങ്ങൾ വാങ്ങി വരുവാനുമെല്ലാം എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ ഒരു ഇലക്ട്രിക് വീൽ ചെയർ വേണമെന്നുള്ളതാണ് ഷെരീഫിന്റെ നിലവിലെ ആവശ്യം. അങ്ങനെയെങ്കിലും സൈനബയെ കൂടുതൽ സഹായിക്കാമെന്നുള്ളതാണ് ഉള്ളിൽ. ആഗ്രഹമുണ്ടെങ്കിലും അത് സാധിച്ചെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നന്മയുള്ള മനുഷ്യർ ഉള്ളിടത്തോളം കാലം ഒറ്റപ്പെടില്ലെന്ന പ്രതീക്ഷയിലാണ് ഇവരുള്ളതും.
പരിമിതികൾക്കിടയിലും ഈ കുഞ്ഞു കടയിലൂടെ ഉപജീവന മാർഗം കണ്ടെത്തിയിരിക്കുകയാണ് ഷെരീഫിക്ക. ഇനി ഒരു ഇലക്ട്രിക് വീൽചെയർ വേണമെന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഷെരീഫിക്കയുടെ കടയിൽ നിന്നും ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, Kannur Vision.